ഒന്നും രണ്ടുമല്ല, നീണ്ട ആറ് സീസണിൽ ഫ്രഞ്ച് വമ്പന്മാരായ പി എസ് ജിയുടെ ചാമ്പ്യൻസ് ലീഗ് പദ്ധതിയിൽ മുൻനിരയിലായിരുന്നു കിലിയൻ എംബാപ്പെ. രണ്ടായിരത്തി പതിനെട്ട് ലോകകപ്പ് ഫുട്ബോളിൽ ഫ്രാൻസിനെ കിരീടത്തിലേക്ക് നയിക്കുന്നതിൽ ചുക്കാൻ പിടിച്ച ഇരുപതുകാരനെ ലോകകപ്പിനായി റഷ്യയിലേക്ക് പറക്കും മുമ്പേ പി എസ് ജി സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ അണ്ടർ നയൻറ്റീൻ യൂറോ കപ്പിൽ ഫ്രാൻസിനെ ജേതാവാക്കിയ കൗമാരക്കാരൻ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിലും ഗോളടിച്ചു കൂട്ടുന്നത് കണ്ടാണ് P S G coach Unai Emery പാരീസിലെ വീട്ടിലെത്തി എംബാപ്പയെ കണ്ട് സംസാരിച്ച് ടീമിലെത്തിച്ചത്. ഒരു പത്തൊമ്പതുകാരന് ലഭിക്കുന്ന ഏറ്റവും വലിയ തുകക്കുള്ള റെക്കോർഡ് കരാർ വെച്ച് നീട്ടിയപ്പോൾ പി എസ് ജിയുടെ ഉള്ളിലിരിപ്പ് ചാമ്പ്യൻസ് ലീഗ് കിരീടം മാത്രമായിരുന്നു. ആ നിരയിലേക്ക് ലയണൽ മെസ്സിയും നെയ്മറും ഉൾപ്പെടെ ഇതിഹാസങ്ങളും വന്നു ചേർന്നപ്പോൾ പഴയകാല റയൽ മാഡ്രിഡിന്റെ ഗലക്റ്റിക്കോസ് പാരീസിൽ അവതരിപ്പിച്ചതായി ഓർമ്മിപ്പിച്ചു. പിന്നെ പി എസ് ജിയുടെ കാലമെന്നായിരുന്നു പ്രവചനം. എന്നാൽ ദേശീയ തലത്തിൽ കപ്പടിച്ചു കൂട്ടിയവർ യൂറോപ്പിൽ പരാജയമായി മാറി. തുടർച്ചയായി ആറ് സീസണിൽ എംബാപ്പയും കൂട്ടരും പരിശ്രമിച്ചിട്ടും ചാമ്പ്യൻസ് ലീഗ് എന്ന സ്വപ്നം അകന്നു തന്നെ നിന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫൈനൽ വരെ എത്തി പുറത്തായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സെമി വരെയും അടുത്ത വർഷം പ്രീ ക്വാർട്ടർ വരെയുമായി സാധ്യതകൾ അങ്ങനെ മാറി മാറി മറിഞ്ഞു. പിന്നീട് പി എസ് ജിക്കൊപ്പമുള്ള എല്ലാ സ്വപ്നങ്ങളും ഉപേക്ഷിച്ച് കിലിയൻ എംബാപ്പെ കഴിഞ്ഞ വർഷമാണ് സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറിയത്. ലോകകപ്പ് കിരീടവും നാഷൻസ് ലീഗും യൂത്ത് ടീമിനൊപ്പം യൂറോ കിരീടവുമെല്ലാം സ്വന്തമാക്കിയ എംബാപ്പെക്ക് ക്ലബ്ബ് ഫുട്ബോളിലെ വലിയ സ്വപ്നമായ ചാമ്പ്യൻസ് ലീഗ് സാക്ഷാത്കരിക്കാനുള്ള ചാട്ടമായിരുന്നു റയലിലേക്ക്. പതിനഞ്ച് തവണ യൂറോപ്യൻ ചാമ്പ്യന്മാരായവർക്കൊപ്പം അത് മോഹിക്കുന്നതിലും തെറ്റൊന്നുമില്ല. എന്നാൽ എംബാപ്പെ കൂടുമാറിയതിന് പിന്നാലെ പി എസ് ജി യൂറോപ്യൻ ചാമ്പ്യന്മാരാകുന്നതാണ് നമ്മൾ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ P S G Champions League ജേതാക്കളായി. എംബാപ്പയുടെ റയൽ ക്വാർട്ടറിൽ വീണപ്പോൾ പി എസ് ജിയുടെ ജൈത്രയാത്ര ഫൈനലിൽ ഇന്റർ മിലാനെയും വീഴ്ത്തി കിരീട നേട്ടത്തിലേ അവസാനിച്ചുള്ളൂ. ഫ്രഞ്ച് ക്ലബിന്റെ കന്നി കിരീട നേട്ടം കൂടിയായിരുന്നു അത്. കഴിഞ്ഞ ദിവസം കിക്ക് ഓഫ് കുറിച്ച യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ മത്സരത്തിന് മുമ്പായി നടന്ന വാർത്താ സമ്മേളനത്തിൽ Real Madrid coach Xabi Alonso നേരിട്ട ചോദ്യങ്ങളിലൊന്ന് എംബാപ്പയുടെ ചാമ്പ്യൻസ് ലീഗ് സ്വപ്നത്തെക്കുറിച്ചായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി റയൽ മാഡ്രിഡ് മാഴ്സയെ നേരിട്ടപ്പോൾ എംബാപ്പയുടെ കിരീട പ്രതീക്ഷകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് കോച്ച് മറുപടിയും പറഞ്ഞു. റയലിന്റെയും എംബാപ്പയുടെയും കിരീട പ്രതീക്ഷകൾ അധിക ഭാരമാവുമോ എന്ന ചോദ്യത്തിന് എംബാപ്പയ്ക്ക് തിടുക്കമില്ലെന്നായിരുന്നു കോച്ച് സാബിയുടെ പ്രതികരണം. എത്രയും വേഗം അല്ലെങ്കിൽ വൈകാതെ ചാമ്പ്യൻസ് ലീഗ് നേടുക എന്ന ലക്ഷ്യങ്ങളിലൊന്നാണ്. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ എംബാപ്പയുണ്ട്. പക്ഷേ അതേക്കുറിച്ച് അദ്ദേഹത്തിന് തിടുക്കമോ ഉത്കണ്ഠയോ ഉണ്ടെന്ന് കരുതുന്നുമില്ല. ഇന്നും ചാമ്പ്യൻസ് ലീഗിനെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. പക്ഷേ അത് അടുത്ത മേയിലെ ഫൈനലിനെ കുറിച്ചല്ല, സമീപ മത്സരങ്ങളെക്കുറിച്ചായിരുന്നു എന്ന് മാത്രം. സാബി അലോൺസോ എംബാപ്പയുടെ സ്വപ്നത്തെക്കുറിച്ച് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. എന്തായാലും ഈ സീസണിൽ റയലിനൊപ്പം എംബാപ്പയ്ക്ക് ചാമ്പ്യൻസ് ലീഗ് നേടാനാവുമോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.